ഇന്ത്യൻ രൂപ വലിയ രീതിയിൽ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഓരോ ദിവസവും ദിർഹവുമായിട്ട് ഏഹ്, ഇന്ത്യൻ രൂപ കമ്പയർ ചെയ്യുമ്പോൾ അതിൽ വരുന്ന റേറ്റ് വ്യത്യാസം ഒന്ന് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഇത് വളരെ വലിയ രീതിയിൽ വർദ്ധിക്കാനാണ് സാധ്യത എന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് ഈ വർഷം തന്നെ ഒരു ദിർഹത്തിന് ഇരുപത്താറ് രൂപ വരെ എത്താനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഡോളറിന്റെ കേസ് പരിശോധിക്കുന്ന സമയത്ത് ഇത് തൊണ്ണൂറിലെത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു ദിർഹത്തിന് ഇരുപത്താറ് രൂപ വരെ കിട്ടാനുള്ള സാധ്യതയുള്ളതായിട്ട് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഇതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇന്ത്യൻ റിസർവ് ബാങ്ക് വിദേശ നാണയ മൂല്യ നിയന്ത്രണങ്ങളിൽ അയവ് വരുത്തുന്നതാണ്. ഇത് ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള ഒരു വലിയ മൂല്യത്തകർച്ച ഇന്ത്യയുടെ ഇറക്കുമതി സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമെന്നും പറയുന്നുണ്ട്. ഇത് എണ്ണവില കൂടാനും കാരണമായേക്കും. ഒരു ദിർഹത്തിന് ഇരുപത്തി ആറ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഉണ്ടാകുമോ എന്നുള്ളതൊരു സ്വാഭാവിക സംശയം തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനേഴിലെ ഒരു വിനിമയ നിരക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് ഇരുപത്തിമൂന്ന് രൂപ അൻപത്തെട്ട് പൈസ നിരക്കാണ് വരുന്നത്. ഇതിനു മുൻപ് ഈ പൈസയുടെ വ്യത്യാസം വളരെയധികം കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അത് ഇരുപത്തിമൂന്ന് രൂപ എൺപത് പൈസ വരെയുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി ഫോറക്സ് ആപ്പുകളിൽ ഇരുപത്തിമൂന്ന് രൂപ എൺപത് പൈസക്ക് മുകളിലും കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ രൂപയുടെ വീഴ്ച ഇന്ത്യൻ പ്രവാസികൾക്ക് ഒരു പക്ഷേ ഗുണകരമായിരിക്കും. അവരുടെ സാലറിയിൽ ഇന്ത്യൻ രൂപയുടെ വരുമാനം കൂടുതൽ ലഭിക്കും, അവരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസമായേക്കും. പക്ഷേ ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.